സൈമൺസ് ഇന്റർനാഷണലിന്റെ സഹോദര സ്ഥാപനമായ സൈമൺസ് ഫോർ ട്രാവൽ സൊല്യൂഷൻ കിടങ്ങൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കിടങ്ങൂരിൽ സൈമൺസ് ഇന്റർനാഷണലിന്റെ മൂന്നാമത്തെ ശാഖ എല്ലാവർക്കും ഏറെ പ്രയോജനം ചെയ്യത്തക്ക രൂപത്തിൽ ഇന്ന് സമാരംഭിക്കുകയാണ്. അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള ഈ സ്ഥാപനം സ്വദേശത്തും വിദേശത്തുമെല്ലാം സഞ്ചാരികളായി വരുന്ന എല്ലാവർക്കും ഏറെ സഹായകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് യാത്രാ സൗകര്യങ്ങൾ പരിഹരിക്കുന്നതിനും മറ്റ് വിവിധ തരത്തിലുള്ള നമ്മുടെ നയതന്ത്ര ബന്ധങ്ങൾ ഒരുക്കിയെടുക്കാനുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ നമുക്കെല്ലാം പ്രദാനം ചെയ്തുകൊണ്ടും സൈമൺസ് ഇന്റർനാഷണൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത് നമുക്കേവർക്കും ആശ്വാസകരവും സഹായകരവുമാണ്. ഈ സ്ഥാപനത്തിന്റെ ഭാവിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി സൈമൺസ് ഇന്റർനാഷണലിന്റെ മൂന്നാമത്തെ ശാഖ കിടങ്ങൂരിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിൽ മോൻസ് ജോസഫ് എം എൽ എ, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ, സിഇഒ ബേബി സൈമൺ മുളവേലിപ്പുറത്ത് എന്നിവർ സന്നിഹിതരായിരുന്നു.
അദ്ദേഹത്തിന്റെ പിതാവിലൂടെ, കുടുംബാംഗങ്ങളിലൂടെ ഇവിടെ അവരതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് വളരെ നല്ല നിലയിൽ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്ന ഈ സൈമൺസ് ഇന്റർനാഷണൽ അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലമായ കിടങ്ങൂരിലും ഇപ്പോൾ യാഥാർത്ഥ്യമാവുന്നു എന്ന അതിന് ഇരട്ടി മധുരമാണുള്ളത്. മറ്റു സ്ഥലങ്ങളിലൊക്കെ തുടങ്ങി വിശ്വാസ്യത ആർജിച്ചതിന് ശേഷം ഇപ്പോൾ നമ്മുടെ സ്വന്തം സ്ഥലമായ കിടങ്ങൂരിൽ കൂടി ഈ സംരംഭം കടന്നു വരുമ്പോൾ നാട്ടുകാരോട് ചേർന്ന് നിന്നുകൊണ്ട് കൂടുതൽ വളർച്ചയിലേക്ക് വരാനുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്.
ട്രാവൽ സംബന്ധമായ എല്ലാ സർവീസുകളും കൃത്യതയോടും വിശ്വസ്തയോടും സമയബന്ധിതമായും ഇവിടെ നിന്നും ലഭ്യമാകും. Air, train, bus ticket booking, visa stamping, emigration clearance, passport, P C C സേവനങ്ങൾ, attestation, U K Ireland registration, tour package എന്നിവ സൈമൺസിൽ ലഭിക്കും. ഫാദർ ജോസ് നെടുങ്ങാട്ട്, ഫാദർ സിറിയക് മാറ്റത്തിൽ, ഫാദർ ജിസ്മോൻ മരങ്ങാലിൽ എന്നിവർ ആശീർവാദ കർമ്മം നിർവഹിച്ചു. ജോസ്മോൻ മുണ്ടക്കൽ, government pleader Nitin Pullukadan, V K Surendran, Jose Kollarath, P N Vinu, M B Suresh Babu, K S Jain, K K Ayyappan, Mercy John, Thomas Maliyakkal, Jose Thodathil, K K Gopinathan, Babu Parambadathumalayil, M C Kuriakose, Binu Chengalam, P Radhakrishnakurup, Mathai Mangalath, Mathew Kollamalakarottu എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.